ദുബായിലെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ നിന്നും അൽ വർക്ക പ്രദേശത്തേക്ക് പുതിയ പ്രവേശന പുറത്തുകടക്കൽ പാത തുറക്കാനൊരുങ്ങി ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി. അടുത്ത ആഴ്ചയോടെയാണ് യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്പെടുന്ന പാത തുറക്കുന്നത്. ഇതുവഴി യാത്രാസമയം ഇരുപത് മിനിറ്റിൽ നിന്നും മൂന്നര മിനിറ്റായി കുറയ്ക്കാൻ സാധിക്കും. അഞ്ച് പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൂരമുണ്ടായിരുന്ന യാത്ര ഒന്നേ പോയിന്റ് അഞ്ച് കിലോമീറ്ററായി കുറയും. പുതിയ റൂട്ടിൽ മണിക്കൂറിൽ അയ്യായിരം വാഹനങ്ങളെ ഉൾക്കൊള്ളിക്കാനാവും. അതോടൊപ്പം ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനും പ്രദേശത്തേക്ക് പ്രവേശനം എളുപ്പമാക്കാനും സഹായകമാവും. വിശാലമായ വികസന പദ്ധതിയുടെ ഭാഗമായി യാത്രക്കാർക്കും സ്കൂൾ മേഖലയ്ക്കും കൂടുതൽ ഉപകാരപ്പെടുന്നതിനായി ആർ ടി എ അൽ വർക്ക ഒന്നിലെ സ്ട്രീറ്റ് പതിമൂന്ന് നവീകരിച്ചിട്ടുണ്ട്. ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനും യാത്രാ കാലതാമസം കുറയ്ക്കുന്നതിനും ജീവിത നിലവാരം ഉയർത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള എട്ട് കിലോമീറ്റർ റോഡ് വികസന പദ്ധതിയുടെ ഭാഗമായാണ് ഇത് പൂർത്തിയാക്കിയത്. ബദൽ ഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിനും കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനുമായി ആർ ടി എ അൽ വർക്ക മൂന്ന്, നാല് എന്നിവിടങ്ങളിലെ ഉൾ റോഡ് നവീകരണം നടത്തിയിട്ടുണ്ട്. പുതിയ കാൽനട പാതകൾ, പാർക്കിംഗ് സ്ഥലങ്ങൾ, ഇരുപത്തിമൂന്ന് കിലോമീറ്ററിലധികം സൈക്ലിംഗ് ട്രാക്കുകൾ എന്നീ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.